ഭോഗാസക്തജനോ സുരഗണാൻ പ്രാപ്നോതി തത്തൽ സുഖം ദേവത്വൽപദപങ്കജാനുഭജനാൽ സിദ്ധം സമസ്തം നൃണാം. യോ മർത്യോ ഹരിഭക്തിശൂന്യഹൃദയോ വ്യർത്ഥം ഹി തജ്ജീവിതം ജ്ഞാനം തല്ലഭതേ തു ഭാഗവത സത്സംഗേന ഭക്ത്യാ നര. ഭോഗാസക്തരായ ജനങ്ങൾ ദേവന്മാരെയും മറ്റും ഭജിച്ച അതിനനുസരിച്ചുള്ള സുഖം നേടുന്നു. എന്നാൽ ഹേ ദേവ, നിന്തിരുവടിയുടെ പാദഭജനം കൊണ്ട് ജനങ്ങൾക്ക് സർവതും ലഭിക്കുന്നു. ശ്രീകൃഷ്ണ ഭക്തി ഇല്ലാത്തവന്റെ ജീവിതം വ്യർത്ഥമാണ്. ഭാഗവത സത്സംഗം കൊണ്ട് മനുഷ്യർക്ക് ഭക്തിയും പരിപൂർണമായ ജ്ഞാനവും ലഭിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും ഉള്ളവനും ആഗ്രഹങ്ങളൊന്നുമില്ലാത്തവനും മോക്ഷം മാത്രം കാംക്ഷിക്കുന്നവനും തീവ്രഭക്തിയോടെ ശ്രീകൃഷ്ണനെയാണ് ഉപാസിക്കേണ്ടത്. ഇതര ദേവതാഭജനം താൽക്കാലിക സുഖം മാത്രം നൽകുന്നതാണ്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.